ഷൂട്ട് തുടങ്ങിയില്ല.
അല്ല, പ്രതീക്ഷകളുണ്ടല്ലോ.
തുടങ്ങുവാണല്ലോ. ആ, ഉണ്ടാവുമല്ലോ.
അതുണ്ടാവും. ഗുരുവായൂർ അമ്പലനടയ്ക്ക് ശേഷം വരുന്നൊരു ചിത്രമാണ്. അപ്പോൾ ആളുകൾ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവും. എങ്ങനെ, ഏത് ജോണറാണ് ചിത്രം, സീരിയസ് ആണോ, കോമഡി ആണോ, സറ്റയർ ആണോ, എന്താണ് സന്തോഷ് ട്രോഫി?
എനിക്ക് കൃത്യമായിട്ട് അറിയില്ല ഏത് ജോണറാണ്. സിനിമ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. എല്ലാം ഉണ്ട് അതിനകത്ത്, ഫാമിലി ഡ്രാമ, കോമഡി എല്ലാം ഉണ്ട്.
മെയിൻ കാസ്റ്റുകൾ ആരൊക്കെയാണ്?
എല്ലാം പുതിയ ആൾക്കാർ, രാജു ഒഴികെ ബാക്കി എല്ലാവരും പുതിയ ആൾക്കാർ.
എന്തായിരുന്നു അങ്ങനെ ഒരു കോൺഫിഡൻസ് സ്ക്രിപ്റ്റിന്?
കോൺഫിഡൻസ് അല്ല, ഒരുപാട് ദിവസം ഷൂട്ടുണ്ട്, 150 ദിവസം ഷൂട്ടുണ്ട്. അപ്പം അത്രയും ഒരുപാട് 10-35 ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം ഒരാളെടുത്താൽ എല്ലാവരും വലിയ ആർട്ടിസ്റ്റുകൾ എടുക്കേണ്ടി വരും. അവരുടെയൊക്കെ ഡേറ്റ് ബ്ലോക്ക് ആവും, നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ട്. പ്ലസ് എല്ലാവർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് ആയതുകൊണ്ട് എല്ലാവരും പുതിയ ആൾക്കാർ ചെയ്താൽ നന്നായിരിക്കും തോന്നി. പിന്നെ ആ ഒരു നാട് തിരുവല്ലയാണ് സിനിമ കാണിക്കുന്നത്. അപ്പം തിരുവല്ലയാണ് സിനിമയുടെ കഥാപശ്ചാത്തലം.
ലൊക്കേഷൻ ഇവിടൊക്കെ തന്നെയാണോ?
അപ്പം അവിടെയുള്ള ആൾക്കാരെയാണ് ഞാൻ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ ഏത് ജേണറായിട്ട് വരും പടം?
അത് പ്രത്യേക ജോണറായിട്ട് പറയുന്നില്ല, അത് എല്ലാ ജോണറും.